ഇതൊരു സ്റ്റൂളാണ്, ചിരവ സ്റ്റൂൾ. ഇതിങ്ങനെ പൊക്കി ഇങ്ങനെ വെച്ച് അടച്ചു കഴിഞ്ഞാൽ തേങ്ങ. പിന്നെ ഇത് മാറ്റി ഇത് വെച്ച് കഴിഞ്ഞാൽ ഇറച്ചി നുറുക്കോ കറിക്കരിയോ എന്തും ചെയ്യാം. പിന്നെ ഇത് വീണ്ടും പഴയ രീതിയിലാക്കി ഇങ്ങനെ മാറ്റി അടച്ചു വെക്കുക. കട്ട്. ഇതൊരു കസേരയാണ്. ഇത് അതേമാതിരി ചിരവ തുറക്കുക, ഇവിടെ പ്ലേറ്റ് വെക്കാം, ഇതിങ്ങോട്ട് മറിക്കുക, അടച്ച് തേങ്ങ ചേർക്കാം. അതുമാതിരി ഇത് തിരിച്ചു വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് ഇരിക്കാം. ശേഷം ഇത് ഇത് അടുക്കള വെക്കാനുള്ള സാധനമാണ്. ഇത് തള്ളിക്കൊണ്ട് നടക്കാം. ഇതിങ്ങനെ തള്ളി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മറിച്ചിട്ട് മുകളിൽ സ്ലാബിന്റെ മുകളിലേക്ക് എങ്ങനെ എടുക്കണം, സ്ലാബിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി എന്തെങ്കിലുമൊക്കെ എടുക്കുകയോ ചെയ്ത് രീതിയിൽ വീണ്ടും തിരിച്ച് പഴയ രീതിയിലാക്കുക. തള്ളി വയ്ക്കുക, ഇരിക്കുക.